ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യനദിയാണ് ഗംഗ. ഈ പുണ്യനദിയെ ഭൂമിയിലെത്തിച്ചത് ഭഗീരഥൻ എന്ന രാജാവാണ്. അതിനായി അദ്ദേഹം കഠിനമായ തപസ് ചെയ്തു. അതികഠിനമായ പരിശ്രമത്തിന് ഭഗീരഥ പ്രയത്നം എന്ന ശൈലി തന്നെ മലയാളത്തിലുണ്ട്.
അങ്ങനെ ആകാശഗംഗയായിരുന്ന ദേവി ഭഗവാന്റെ ശിരസിലേക്ക് ആ മുഴുവൻ ശക്തിയോടുകൂടി പ്രവഹിക്കുകയും ഭഗവാന്റെ ജടയിൽ നിന്ന് പോലും പല ഭാഗത്തേക്കും ഗംഗാനദി ഉത്ഭവിച്ചു എന്നുമാണ്. ഇത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ആ ഗംഗയെ മുഴുവൻ തൻ്റെ ജടയിൽ അടക്കം ചെയ്യുകയും ഗംഗയെ തടവിലാക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും ഭഗവാന്റെ ആ ഒരു ഗംഗാനദിയെ സ്വതന്ത്രയാക്കാൻ വേണ്ടി വീണ്ടും മഹാദേവനെ ഭഗീരഥൻ തപസ് ചെയ്യുകയും ഗംഗയെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ ജടയിൽ നിന്ന് ഗംഗ, ആകാശഗംഗയായിരുന്ന ഗംഗ ആ മഹാദേവന്റെ ജടയിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രവഹിക്കാനും തുടങ്ങിയതാണ്.
sandhyadeepam.